Praise the Lord.
ആമേൻ. സ്തോത്രം.
Hallelujah.
Hallelujah.
എല്ലാവർക്കും സാക്ഷ്യവാചകങ്ങളും നല്ല പ്രബോധനങ്ങളും ഒക്കെ കേൾക്കാനായിട്ട് ഇടയായി തീർന്നു. കർത്താവ് എല്ലാവരും ഉപയോഗിക്കുന്ന ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യാം.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം.
നമ്മൾ ആര് പ്രാർത്ഥിച്ചാലും ദൈവം കേൾക്കും.
ആമേൻ.
ആര് ദൈവത്തിന്റെ വചനം പറഞ്ഞാലും ദൈവത്തിന്റെ പ്രവൃത്തി നടക്കും.
Hallelujah. Praise the Lord.
Praise the Lord. Hallelujah.
യേശുവേ നന്ദി.
ഈ കല്ലുകൾ ആർക്കും നമ്മൾ ആർത്തില്ലെങ്കിൽ,
ഹല്ലേലൂയ.
നമ്മൾ ദൈവത്തിന്റെ വചനം പറഞ്ഞില്ലെങ്കിൽ. Praise the Lord. Hallelujah.
ആമേൻ. സ്തോത്രം.
കർത്താവ് എല്ലാവരും അനുഗ്രഹിക്കട്ടെ. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരുന്ന വേദഭാഗത്തേക്ക് തന്നെ നമ്മളെ ശ്രദ്ധകളെ തിരിക്കാം. ആ, ദൈവം അതിനുവേണ്ടി നമ്മളെ സഹ- നമ്മളെ സഹായിക്കട്ടെ. നമ്മൾ ഉടമ്പടിയെ കുറിച്ചാവും. എന്തായിരുന്നു ഉടമ്പടി?
രണ്ടുപേർ തമ്മിൽ
ഒരിക്കലും അവസാനിക്കാത്ത
ഒരു നിയമം, കവനന്റ്.
ആകയാൽ നിന്റെ ദൈവമായ യഹോവ തന്നെ ദൈവം, അവൻ തന്നെ സത്യദൈവം എന്ന് നീ അറിയണം. അവൻ തന്നെ സ്നേഹിച്ച് തന്റെ കൽപ്പന പ്രമാണിക്കുന്ന പ്രമാണിക്കുന്നവർക്ക് ആയിരം തലമുറ വരെ നിയമവും ദയയും പാലിക്കും. ദൈവമാണെന്ന് നമ്മൾ അറിയണം. ആർക്കേ നമ്മൾ ഉട- ഉടമ്പടി ചെയ്താൽ പൂർത്തീകരിക്കാൻ പറ്റത്തുള്ളൂ? ദൈവത്തിന് മാത്രം എന്ത് ചെയ്യാൻ പറ്റുള്ളൂ?
Praise the Lord.
പൂർത്തീകരിക്കാൻ പറ്റുള്ളൂ. നമ്മളൊരു ഉടമ്പടി നടത്തിയാൽ എന്ത് ചെയ്യും? നമ്മളിടയ്ക്ക് തീർന്നു പോകും. എന്നാൽ ദൈവം എന്ത് ചെയ്യും? അനാദിയായും ശാശ്വതവുമായും ദൈവം.
ഹല്ലേലൂയ.
നമ്മളുണ്ടാകുന്നതിന് മുമ്പേ അവൻ ദൈവമാണ്.
ആമേൻ.
ഭൂമി ഉണ്ടാക്കുന്നതിന് മുമ്പ് അവൻ ദൈവം.
ഹല്ലേലൂയ.
അവന് ഇനിയും ശാശ്വതമായും ദൈവം തന്നെയാണ്.
സ്തോത്രം. സ്തോത്രം.
ഒരു അമ്പത് വർഷം കഴിഞ്ഞ് നമ്മുടെ പൊടി പോലും, അല്ലെങ്കിൽ നൂറ് വർഷം കഴിഞ്ഞ് നമ്മുടെ പൊടി പോലും ഭൂമിയിൽ കാണത്തില്ല. എന്നാൽ അവൻ അന്ന് ദൈവം തന്നെയാണ്.
ആമേൻ. ആമേൻ.
Praise the Lord. Hallelujah.
Hallelujah.
ആ ദൈവമാണ് നമ്മളോട് നിയമം ചെയ്തത്. ദൈവം എന്ത് ചെയ്യത്തില്ല? നിയമം മാറ്റുന്ന ദൈവമല്ല.
ഹല്ലേലൂയ.
ഭയങ്കരമായിട്ട് തൊണ്ട കുത്തുന്നു. ദൈവം സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥ പ്രാർത്ഥനയോടുകൂടി ദൈവസന്നിധിയിലായിരിക്കാം.
ആമേൻ. സ്തോത്രം. സ്തോത്രം.
നമ്മൾ പറഞ്ഞിങ്ങനെയാണ്, കവനന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേര് തമ്മിലുള്ള, അല്ലെങ്കിൽ രണ്ട് വ്യക്- ആ, തമ്മിലുള്ള എന്താണ് ഒരു കരാറാണ്. അത് പവിത്രമായ ഒരു കരാറാണ്. സീക്രട്ട് സേക്രഡ് ആയിട്ടുള്ള വിശുദ്ധമായിട്ടുള്ള ഒരു കരാറാണ്. അതിനകത്ത് ബൈൻഡിങ് പ്രോമിസസ് ഉണ്ട്. അതൊരു റിലേഷൻഷിപ്പാണ്. അത് ചൂസ് ചെയ്യാനായിട്ട് ദൈവം നമുക്ക് തന്നിരിക്കുന്നതാണ്. അതിനകത്ത് മ്യൂച്വൽ ഒബ്ലിഗേഷൻസ് ഉണ്ട്. സ്തോത്രം.
Praise the സ്തോത്രം, സ്തോത്രം. Praise the Lord, praise the Lord.
hallelujah. സ്തോത്രം യേശുവേ.
നമുക്ക് മ്യൂച്വൽ ഒബ്ലിഗേഷൻസ് ഉണ്ട് നമുക്ക് ഫുൾഫിൽ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ദൈവത്തിനും രണ്ടുപേർക്കും ഫുൾഫിൽ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ അതിനകത്തുണ്ട്.
ഹല്ലേലൂയ.
അപ്പൊ നമ്മൾ കവനന്റിനെ കുറിച്ച്, ഉടമ്പടിയെ കുറിച്ച് പറയുക. ഉടമ്പടി നമ്മളോട് കർത്താവ് എന്ത് ചെയ്തു?
ചെയ്തു.
ചെയ്തു. നമ്മൾ യോഗ്യരല്ലായിരുന്നു, നമ്മൾ അതിന് എന്തല്ല, അർഹരായിരുന്നില്ല. കർത്താവ് നമ്മളെ അർഹരാക്കിയത്.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
നോഹയോട് ദൈവം ഉടമ്പടി ചെയ്യുമ്പം ഒത്തിരി മില്യൺസ് ഓഫ് ആൾക്കാരുള്ളപ്പോൾ നോഹയെ മാത്രം ദൈവം എന്ത് ചെയ്തു?
ചൂസ് ചെയ്തു.
ചൂസ് ചെയ്തു. അപ്പൊ ഉടമ്പടി എന്ന് പറയുന്നത് നിയമം എല്ലാവർക്കും ബാധകമാണ്, ഉടമ്പടി എല്ലാവർക്കും ബാധകമല്ല.
ആമേൻ. സ്തോത്രം, സ്തോത്രം. ആമേൻ.
സ്തോത്രം, സ്തോത്രം.
നിയമം എല്ലാവർക്കും ബാധകമാണ്, ഉടമ്പടി അനുസരിക്കുന്നവന് മാത്രമേ അത് ഉടമ്പടിയായിട്ടുള്ളൂ.
ആമേൻ.
Praise the Lord, സ്തോത്രം.
കർത്താവ് നമ്മളെ സെലക്ട് ചെയ്തതാണ്. നമുക്ക് എന്താണ്?
ഹല്ലേലൂയ.
ദൈവത്തോടുള്ള ഉടമ്പടി ബാധകമാണ്. Praise the Lord.
Praise the Lord,
Hallelujah.
Hallelujah.
സ്തോത്രം, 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 സ്തോത്രം.
അത് സെലക്ട് ചെയ്യാത്തൊരു സ- വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതെന്തല്ല, എങ്ങനെ വേണേലും നടക്കാം. നമുക്ക് ബൗണ്ടറീസ് ഉണ്ട്, നമുക്ക് നട ചെയ്യാൻ പറ്റുന്നതുണ്ട്, ചെയ്യാൻ പറ്റിയല്ലാത്തതുണ്ട്.
ഹല്ലേലൂയ.
ഉടമ്പടി ഇല്ലാത്തവന് എങ്ങനെയും നടക്കാം, എന്നാൽ ഉടമ്പടി ഉള്ളവന് എങ്ങനെ നടക്കാൻ പറ്റത്തില്ല. Praise the Lord. Hallelujah.
Hallelujah.
Praise the Lord, സ്തോത്രം.
പലപ്പോഴും പല കാര്യങ്ങളും വന്നു കഴിയുമ്പോൾ നമ്മൾ പറയുന്നൊരു കാര്യം, ഞാൻ കല്യാണം കഴിച്ചതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ഉടമ്പടി
അൺമാരിഡ് അല്ലാത്ത റിലേഷൻഷിപ്പിന് ഒരാൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു കല്യാണം കഴിച്ചതാണെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? അവരവിടുന്ന് പോകും.
ഓ,
അപ്പൊ എന്ന് പറഞ്ഞ പോലെയാണ് നമ്മൾ ദൈവമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? ഉടമ്പടി ചെയ്തിട്ടുണ്ട്. അപ്പൊ ദൈവമായിട്ടുള്ള ഉടമ്പടി ചെയ്തിടത്തോളം കാലം നമുക്ക് പിശാചുമായിട്ട് സഖ്യത പാടില്ല.
പറ്റില്ല.
Praise the Lord. നമ്മൾ ചെയ്യേണ്ടതും ചെയ്യരുതാത്തതും ഉണ്ട്. ഇത് ഒരു റിലേഷൻഷിപ്പാണ് അല്ലേ? റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അത് നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെ കർത്താവ് നമ്മളോട് കാണിച്ച അൺ എന്താണ് അൺമെറിറ്റഡ് അല്ലെങ്കിൽ ആ, ഒരിക്കലും അർഹതയില്ലാത്തത് നമ്മളോട് കാണിച്ച ഫേവറാണ്.
Praise the Lord, സ്തോത്രം. അർഹതയില്ലാത്ത. Praise the
അപ്പൊ
Hallelujah.
Lord, സ്തോത്രം, സ്തോത്രം.
കർത്താവിന്റെ കർത്താവുമായിട്ട് ഉടമ്പടി ചെയ്യുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല അല്ലേ?
ഹല്ലേലൂയ.
ഈ ഭൂമിയെയും ഭൂമണ്ഡലത്തെയും മുഴുവനും നിർമ്മിച്ചവനുമായിട്ട്
Praise the Lord, സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
Hallelujah.
നമുക്കൊരു ഉടമ്പടി ഉണ്ടെന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, അത് വലിയ കാര്യം തന്നെയാണ്.
ഹല്ലേലൂയ. സ്തോത്രം.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
അപ്പൊ ദൈവം നമ്മളെ അങ്ങനെ ഒരു ഉടമ്പടിയിലേക്കാണ്
അല്ല,
പിന്നെ
രക്തമില്ല.
നല്ലത് തന്നെയാ, പക്ഷെ രക്തം.
രക്തം ഒഴിവാ ഒഴുക്കാത്തതായിരുന്നു.
ആ.
ഉം. എന്നാൽ കായിന്റെ ഏ, യാഗത്തിനകത്ത് കായിൻ ഉദ്ദേശിച്ചത് സഹോദരനേക്കാൾ ബെറ്ററാണ് ഞാൻ ചെയ്തതെന്നുള്ളതായിരുന്നു. ദൈവത്തിന് പ്രസാദത്തിന് വേണ്ടിയിട്ടല്ല അർപ്പിച്ചത്.
നമ്മൾ ദൈവത്തിന് പ്രസാദത്തിന് വേണ്ടിയിട്ട് അർപ്പിക്കുമ്പോൾ അത് മറ്റുള്ളവരുടെ
Hallelujah.
ആമേൻ.
മുമ്പിൽ നല്ലതാണോ നോക്കാനല്ല,
സ്തോത്രം, സ്തോത്രം, സ്തോത്രം,
Amen.
അത് ബ്ലീഡ് ചെയ്യാൻ, എനിക്കുള്ളത് കൊടുക്കാൻ, സാക്രിഫൈസ് ചെയ്യാൻ, നശിപ്പിക്കാൻ, തകർക്കാൻ ഞാൻ തയ്യാറാകുമ്പോഴാണ് ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്താനായിട്ട് ഇടയായിത്തീരുന്നത്.
സ്തോത്രം.
അപ്പോൾ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം? യാഗമെന്ന് പറയുന്നത് ദൈവത്തിന് കൊടുക്കാനായിട്ട് നമുക്ക് ഇടയായിത്തീരും. ദൈവം നമ്മളോട് ബന്ധം സ്ഥാപിച്ചത് അത് റിലേഷൻഷിപ്പിലാണ്. അതെന്തല്ല, ജസ്റ്റ് നിയമത്തിലൂടെ മാത്രമല്ല, ബന്ധത്തിലൂടെയാണ്.
ആമേൻ. സ്തോത്രം.
ബോണ്ടാണ്. എന്താ ബോണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പേടിയുള്ള സാധനമാണ്. ഏ ശമ്പളം കിട്ടത്തുമില്ല, അങ്ങനെയാണ്. ശമ്പളം കുറച്ചേ കിട്ടത്തുള്ളൂ, അത് കംപ്ലീറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. ബോണ്ട്. ദൈവത്തോട് നമുക്കൊരു ബോണ്ടുണ്ട്.
Praise the Lord.
അവനോടുള്ള കവനന്റ് എന്ന് പറയുന്നത് ബോണ്ടാണ്.
സ്തോത്രം, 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 സ്തോത്രം.
നിന്നെ വിട്ട് ഞാൻ ഒരിടത്തും പോകത്തില്ല.
ആമേൻ.
പട്ടിണിയോ ഉപദ്രവമോ ബുദ്ധിമുട്ടോ പ്രയാസമോ ഒന്നും എന്നെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് മാറ്റാൻ പറ്റത്തില്ലെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.
അപ്പം നമ്മൾ ദൈവത്തോടുള്ള ആ ബോണ്ട്, അതാണ് കവനന്റ് എന്ന് പറയുന്നത്.
ആമേൻ. ഹല്ലേലൂയ.
നമുക്ക് ഒരിക്കലും തകർക്കാൻ പറ്റിയാലാത്ത ദൈവത്തിലുള്ള വിശ്വാസമാണ് എന്ത് നമുക്ക് ആ കവനന്റിലൂടെ ഉണ്ടാകേണ്ടത്.
ആമേൻ. സ്തോത്രം.
Praise the Lord. Hallelujah. ഇത് നമ്മൾ കർത്താവ് തന്നത് ഗ്രേസ് ആണ്. അത് പ്രവൃത്തിയാലല്ല. എന്ത് ചെയ്തു? അവൻ ചൂസ് ചെയ്തേച്ച് അവൻ നമ്മളെ അതിനെ എനേബിൾ ആക്കി.
ആമേൻ. ഹല്ലേലൂയ.
Amen. Hallelujah.
സ്തോത്രം.
ഇതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നിയമത്തിന് എപ്പോഴും നമ്മളെ കണ്ടം ചെയ്യാനേ പറ്റത്തുള്ളൂ, നമ്മളെ കുറ്റം വിധിക്കാനേ പറ്റത്തുള്ളൂ. പക്ഷേ ഇതൊരു ഫ്യൂച്ചറിനെയാണ് നമുക്ക് കവനന്റ് തരുന്നത്.
Hallelujah.
Praise the Lord. Hallelujah.
സ്തോത്രം.
കവനന്റിനകത്തൊരു പ്രോമിസ് ആണുള്ളത്, അല്ലേ? നീ എങ്ങനെയാണെന്നറിയാം, നീ കുറവുള്ളവനാണെന്നറിയാം, കുറ്റമുള്ളവനാണെന്നറിയാം,
Praise the Lord.
സ്തോത്രം.
സ്തോത്രം, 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 സ്തോത്രം.
പ്രശ്നമുള്ളവനാണെന്നറിയാം, അല്ലേ? എന്നാലും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു.
ആമേൻ.
അത് നമുക്കൊരു ഫ്യൂച്ചർ, നമ്മുടെ പ്രതീക്ഷയാണ് തരാനായിട്ടിടയായത്.
യേശുവേ, സ്തോത്രം.
Hallelujah. Praise the Lord.
കർത്താവിനെ കുറിച്ച് നമുക്ക് പറയാനായിട്ടിടയായി തന്നെ കർത്താവ് ലാമ്പായിട്ടാണ് നമുക്ക് വേണ്ടി യാഗമായിട്ട് അർപ്പിക്കാനായിട്ടിടയായത്.
Amen. Hallelujah.
പാപത്തിന് പരിഹാരത്തിന് വേണ്ടിയിട്ടാണ് യാഗം അർപ്പിക്കാനായിട്ടിടയായിട്ട് തീർന്നത്. അപ്പം യേശു ക്രിസ്തു ഒരു ലാമ്പായിട്ട് നമുക്ക് വേണ്ടിയിട്ട് യാഗമായിട്ട് അർപ്പിക്കപ്പെടുവാനായിട്ടിടയായി തീർന്നു. അങ്ങനെ അവൻ നമുക്ക് വേണ്ടി യാഗമായി തീർന്നു. എന്തൊക്കെയാണ് ഈ കവനന്റിനകത്തുള്ളത് നമ്മൾ മനസ്സിലാക്കാനായിട്ട് ഇടയായി തീർന്നു. Divine covenant in scripture is not a contract based on human merit or power, but relationship bond inherited by, initiated by God. ദൈവമാണ് എന്ത് ചെയ്തത്? നമ്മുടെ ഈ കവനന്റ് ഇനിഷ്യേറ്റ് ചെയ്ത്. കാരണം അവനെ എല്ലാം അറിയത്തുള്ളൂ, അവനെ പാപമില്ലാത്തവനുള്ളൂ.
Praise the Lord.
നമ്മൾ ഇനിഷ്യേറ്റ് ചെയ്തെടുത്താൽ ആ സാധനം നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മുടെ എപ്പം എപ്പം ലൈഫ് തീരുമെന്ന് നമുക്കറിയത്തില്ല.
ദൈവം ഓ നോഹയെ തെരഞ്ഞെടുത്തു, അബ്രഹാമിനെ തെരഞ്ഞെടുത്തു. അങ്ങനെ അവരോട് കവനന്റ് ചെയ്യാനായിട്ട് ഇടയായിത്തീരുന്നു. അത് നമുക്ക് കാണാനായിട്ട് ഇടയായിത്തീരുന്നു. അതിനകത്ത് റിലേഷൻഷിപ്പിനകത്ത് നമ്മൾ പറഞ്ഞ കാര്യമാണ്. റിലേഷൻഷിപ്പിന് മെയിനായിട്ട് ബൈബിളിൽ കാണുന്ന നാല് കാര്യങ്ങൾ. ഒന്ന് അഡോപ്ഷൻ, രണ്ട് മാരേജ്, മൂന്ന് ഷെപ്പേർഡ്, നാല് ഗ്രാഫ്റ്റിംഗ്. അല്ലേ? കാട്ടൊലിവായിരുന്ന നമ്മളെ നാട്ടൊലിവോട് അവൻ ഗ്രാഫ്റ്റ് ചെയ്തു, കൊട്ടിച്ചു.
നാട്ടൊലിവിനോട് ചേർത്ത് വെച്ചു. ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
നമ്മൾ അതിനൊന്നും യോഗ്യരല്ലായിരുന്നു. അല്ലെങ്കിൽ മുന്തിരിവള്ളി വള്ളി കൊമ്പിൽ വസിച്ചിട്ടല്ലാതെ മുന്തിരിവള്ളിക്ക് ഫലം കായ്ക്കാനായിട്ട് കഴിയത്തില്ല.
ഫലം കായ്പാൻ കഴിയയില്ല.
എൻ്റെ പിതാവ് ഹല്ലേലൂയ സ്തോത്രം തോട്ടക്കാരൻ, ഞാൻ ഞാൻ മുന്തിരിവള്ളിയും എൻ്റെ പിതാവ് തോട്ടക്കാരനുമാകുന്നു.
തോട്ടക്കാരൻ
മുന്തിരിവള്ളി വസിച്ചിട്ടല്ലാതെ നമുക്ക്
ഫലം കായ്ക്കാൻ കഴിയില്ല.
മികൽ പറഞ്ഞ വാക്കില്ലായിരുന്നു അല്ലേ? കറക്റ്റ്. മുന്തിരിവള്ളി വസിച്ചിട്ടല്ലാതെ നമുക്ക് ഫലം കായ്ക്കാനായിട്ട് പറ്റത്തില്ല. അപ്പം ഇത് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അത്ര ഹാർഡായിട്ടുള്ളതാണ്, അത്ര strong ആയിട്ടുള്ളതാണ്.
Praise the Lord.
ഇത് ഹല്ലേലൂയ സ്തോത്രം വെറും റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടല്ല കർത്താവ് നമ്മളെ തിരഞ്ഞെടുത്തത്.
സ്തോത്രം, സ്തോത്രം.
ഇതാണ് കവനന്റ് എന്ന്. ഈ കവനന്റ് കർത്താവ് ഒരിക്കലും ബ്രേക്ക് ചെയ്യുന്നില്ല. നമ്മൾ ബ്രേക്ക് ചെയ്താൽ നമുക്കാണ് നഷ്ടം വരാനായിട്ട് ഇടയായി.
ആമേൻ. ഹല്ലേലൂയ.
പിന്നെ ഇതുപോലെ തന്നെ ജസ്റ്റ് റൂളല്ല, ഇതിനകത്ത് ഒത്തിരി പ്രോമിസസ് ഉണ്ട്.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അവൻ്റെ പ്രസൻസ് നമ്മുടെ കൂടെ ഇരിക്കും അല്ലേ? അവൻ്റെ ബ്ലെസ്സിങ്സ് നമ്മുടെ കൂടെ ഇരിക്കും, പ്രൊട്ടക്ഷൻ നമ്മുടെ കൂടെ ഇരിക്കും, പ്രൊവിഷൻ നമ്മുടെ കൂടെ ഇരിക്കും. Praise Lord, hallelujah. അവൻ നമ്മളെ ഒരിക്കലും തള്ളിക്കളയത്തില്ല.
Praise the Lord. സ്തോത്രം, സ്തോത്രം.
ഇതിനകത്ത് ഒത്തിരി ഒബ്ലിഗേഷൻസ് ഉണ്ട്, റെസ്പോൺസസും ഉണ്ട്. വിശ്വാസം എന്ന് പറയുന്നത് എന്താണ്? വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാനായിട്ട് കഴിയത്തില്ല.
കഴിയത്തില്ല.
ദൈവം ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കണം അല്ലേ? വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാനായിട്ട് കഴിയത്തില്ല. അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അതവൻ നീതിയായിട്ട് കണക്കിട്ടു.
നീതിയായി കണക്കിട്ട്.
അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തെ വിശ്വസിക്കണം. എത്ര പ്രശ്നമുണ്ടെങ്കിലും ദൈവത്തെ വിശ്വസിക്കണം. എത്ര പ്രതികൂലം ഉണ്ടെങ്കിലും ദൈവത്തെ വിശ്വസിക്കണം. അവൻ നമ്മളെ എന്ത് ചെയ്യും? ബലപ്പെടുത്താനായിട്ടിടയായിത്തീരും. നമ്മൾ വിശ്വസ്തരായിരിക്കണം അല്ലേ? നമ്മൾ അവിശ്വസ്തത കാണിച്ചു കഴിഞ്ഞാൽ ദൈവം എന്ത് ചെയ്യും? നമ്മളെ തള്ളിക്കളയാനായിട്ടിടയായിത്തീരും.
Hallelujah.
നമ്മൾ പത്രോസിന്റെ കാര്യം കേട്ടു, അവിശ്വസ്തരായിരുന്നു ദോ അല്ലേ? എന്നിരുന്നാലും എന്ത് ചെയ്തു? കർത്താവ് അവരുടെ അടുക്കൽ ചെന്നു, മക്കളെ നിങ്ങൾക്ക് കഴിക്കാൻ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. അല്ല, ഇപ്പൊ പിടിച്ചു കൊണ്ട് കൊണ്ടുവന്ന് തന്നേച്ച് അവർക്ക് വിളമ്പി കൊടുക്കാനായിട്ടിടയായിത്തീരുന്നു.
Praise the Lord. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അപ്പൊ ദൈവത്തിന്റെ സ്വഭാവത്തോട് നമ്മൾ ഏകീഭവിക്കാനായിട്ടാണ് അവൻ നമ്മളെ വിളിച്ചിരിക്കുന്നത്.
ആമേൻ. സ്തോത്രം.
ആമേൻ, ഹല്ലേലൂയ.
Hallelujah.
ദൈവത്തിന്റെ സ്വഭാവം പ്രതിഫലിക്കുന്നില്ലെങ്കിൽ, ക്യാരക്ടർ മോഡിഫിക്കേഷൻ നടക്കുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഈ കവനന്റിനകത്ത് വന്നെന്ന് പറയാൻ പറ്റത്തില്ല.
Hallelujah.
നമ്മൾ ദൈവത്തിന്റെ വചനത്തിൽ വായിക്കുന്ന പിന്നെ നീതിമാൻ ആരാലും വിവേചിക്കപ്പെടുന്നില്ല, ദൈവമക്കൾ ആരാലും വിവേചിക്കപ്പെടുന്നില്ല, എന്നാൽ പുറമേ ഉള്ളവരെല്ലാവരാലും വിവേചിക്കപ്പെടുന്നു എന്ന് പറയും.
വിവേചിക്കപ്പെടും.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
നമ്മൾ ചെയ്യുന്ന തെറ്റെന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ അർത്ഥം നമ്മൾ നീതിമാനല്ല, ദൈവത്തിന്റെ സന്നിധിയിൽ നീതിമാനല്ല. മറ്റുള്ളവരെല്ലാം വിരൽ ചൂണ്ടാനിടയായിത്തീരും. അവൻ ചെയ്ത തെറ്റാ, ഇന്നാൾ ചെയ്ത തെറ്റാന്ന് പറയും. എന്നാൽ നമ്മൾ ദൈവത്തിന്റെ പൈതലാണെങ്കിൽ ദൈവത്തിന്റെ ആത്മാവ് നമ്മളെ ബോധ്യപ്പെടുത്തും.
ആമേൻ.
വേറെ ഒരുത്തൻ കൈ ചൂണ്ടാനായിട്ട് ദൈവം സമ്മതിക്കത്തില്ല.
Hallelujah.
Praise the Lord. Hallelujah. അപ്പൊ നമ്മള് ദൈവത്താൽ വിവേചിക്കപ്പെടാനായിട്ട് ദൈവത്തിന്റെ കരങ്ങളിൽ കൊടുക്കാനായിട്ട് ഇടയായിത്തീരും.
ആമേൻ. ആമേൻ.
ദൈവത്തിന്റെ ക്യാരക്ടറിന്റെ ഒരു മോഡിഫിക്കേഷൻ, ഒരു അതിലേക്ക് വരാൻ വേണ്ടിയിട്ട് കർത്താവിന്റെ സ്വഭാവത്തോട് ഏകീഭവിക്കാനായിട്ട് ക്രിസ്തു എന്ന തലയോളം വളരാനായിട്ട് നമുക്കിടയായിത്തീരും.
ഹല്ലേലൂയ.
കർത്താവ് ഹല്ലേലൂയ സ്തോത്രം കവനന്റ് ചെയ്തപ്പോഴെല്ലാം അടയാളം ചെയ്തിട്ടുണ്ട്. അവര് അതിൻ്റെ ഒരു സിമ്പൽ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു മുദ്ര ഉണ്ടായിരുന്നു. അതാണ് പരിശുദ്ധാത്മാവിനെ ദൈവം നമുക്ക് തന്ന എന്തിനു വേണ്ടിയിട്ടാണ്? വീണ്ടെടുക്കുന്ന ആളിനായിട്ട് അവൻ മുദ്രയിട്ടിരിക്കുകയായിരുന്നു.
ആമേൻ.
ആമേൻ, സ്തോത്രം. നിങ്ങളുടെ ഇടയിൽ ഒരു അവിശ്വാസി കടന്നു വന്നാൽ ഇവിടെ ഒരു മുദ്രയുണ്ടെന്ന് മനസ്സിലാക്കണം, ഇവിടെ ഒരു സൈൻ ഉണ്ടെന്ന് മനസ്സിലാക്കണം, ഇവിടെ ദൈവ പ്രവൃത്തി ഉണ്ടെന്ന് മനസ്സിലാക്കണം, പ്രവചനം ഉണ്ടെന്ന് മനസ്സിലാക്കണം, രോഗസൗഖ്യം ഉണ്ടെന്ന് മനസ്സിലാക്കണം.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം.
അപ്പൊ അത് എന്താണ്? സൈനാണ്. Praise the Lord. പഴയ നിയമത്തിലുള്ള സൈനൊക്കെ നമുക്കറിയാം. സർക്കംസിഷൻ, സബത്തും സാക്രിഫൈസസും എല്ലാം സൈനാണ്. അത് ന്യൂ ടെസ്റ്റ്മെന്റിനകത്ത് ബാപ്റ്റിസവും ലോർഡ് സപ്പറും ദൈവത്തിന്റെ സൈനാണ്. Praise the Lord. Hallelujah.
Hallelujah.
ഒരൊറ്റ മീഡിയേറ്ററെ നമുക്കുള്ളൂ. അതാരാണ്? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. പഴയ നിയമത്തിലുണ്ടായിരുന്നു പല മധ്യസ്ഥന്മാരുണ്ടായിരുന്നു. എന്നാൽ യേശു ക്രിസ്തു എന്ന ഏക മധ്യസ്ഥനാണ് നമുക്ക് ഉള്ളത്. Praise the Lord. എന്താണ് നിയമവും ഉടമ്പടിയും തമ്മിലുള്ള വ്യത്യാസം? എന്താണ് നിയമവും ഉടമ്പടിയും തമ്മിലുള്ള വ്യത്യാസം? എന്തൊക്കെയായിരിക്കും? നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നിയമം പാസ്റ്റ് എക്സ്പീരിയൻസിലുണ്ടായത്. നിയമം പണ്ട് സംഭവിച്ച കാര്യങ്ങളെ വെച്ച് ഉണ്ടാക്കിയതാണ്, എഴുതി ഉണ്ടാക്കിയതാണ്. ഉടമ്പടി എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാം അറിയാവുമ്പോൾ തന്നെ നമുക്കൊരു ഹോപ്പ് തരുന്നതാണ് ഉടമ്പടി എന്ന് പറയുന്നത്.
ഹല്ലേലൂയ.
നിയമത്തിന് നമുക്ക് വലിയ സന്തോഷം തരാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ നമ്മൾ അത്രമാത്രം നല്ല മനുഷ്യരായിരിക്കും.
സ്തോത്രം.
പക്ഷേ ദൈവത്തിന്റെ വചനം പറയുന്നു, നന്മ ചെയ്യുന്ന ഒരുത്തൻ പോലുമില്ല, നമ്മളെല്ലാവരും പാപികളാണ്.
ഹല്ലേലൂയ.
അപ്പൊ അങ്ങനെ ആയിരിക്കുമ്പോൾ അതിനകത്ത് നിയമത്തിന് നമുക്കൊരു ഹോപ്പുമില്ല, നമുക്ക് ശിക്ഷാവധി മാത്രമേ ഉള്ളൂ.
ഹല്ലേലൂയ. സ്തോത്രം.
എന്നാൽ കർത്താവ് നമ്മളെ ഉടമ്പടി പ്രകാരമാണ് തെരഞ്ഞെടുത്തത്.
ആമേൻ.
അതിനകത്ത് പ്രതീക്ഷകൾ ഒത്തിരിയുണ്ട്. എത്ര കൊള്ളരുതാത്തവനാണെങ്കിലും തിരിച്ചു വന്നാൽ സ്നേഹിക്കുന്ന ഒരു കർത്താവ് നമുക്ക്.
ഹല്ലേലൂയ.
അപ്പം ഒന്ന് പഴയതിനെ അനുസരിച്ചാണെങ്കിൽ മറ്റൊന്ന് പുതിയതിലേക്ക് നോക്കിയിട്ടാണ്.
ഹല്ലേലൂയ.
അവൻ നമുക്ക് വേണ്ടി ചെയ്തതുകൊണ്ടാണ് നമുക്ക് ഉടമ്പടി ഉണ്ടായത്. അവൻ നമുക്ക് നമുക്ക് വേണ്ടി ഇറങ്ങി വന്നുകൊണ്ടാണ് നമ്മൾ കർത്താവിന്റെ മക്കളായി തീരാനായിട്ടിടയായത്.
ഹല്ലേലൂയ.
സ്തോത്രം.
നിയമത്തിനകത്ത് എപ്പോഴും എപ്പോഴും എല്ലാ കാര്യങ്ങളെയും ചെക്ക് ചെയ്തിട്ട് ഈ നിയമപ്രകാരം നീ കുറ്റ കുറ്റക്കാരനാണ് എന്ന് പറയും. എന്നാൽ ഉടമ്പടിക്കകത്ത് ഞാനതെല്ലാം ക്ഷമിച്ചു തന്നതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? കൃപയാൽ നമുക്ക് രക്ഷിക്കപ്പെടാനായിട്ടിടയായി.
ആമേൻ. സ്തോത്രം.
ഒരിടത്ത് റൂളാണെങ്കിൽ മറ്റിടത്ത് ഗ്രേസ് ആണ്.
ആമേൻ.
ഒരിടത്ത് സിന്നാണെങ്കിൽ മറ്റിടത്ത് ദൈവത്തിന്റെ കൃപയാണ്. Praise the Lord. Hallelujah.
Hallelujah. Hallelujah.
Hallelujah.
ഉടമ്പടിക്കകത്ത് ബന്ധമുണ്ട്, ഉടമ്പടിക്കകത്ത് ബന്ധമുണ്ട്.
സ്തോത്രം.
നിയമത്തിനകത്ത് ബന്ധമില്ല. അപ്പനാണെന്ന് നോക്കത്തില്ല, അമ്മയാണെന്ന് നോക്കത്തില്ല. നിയമം നിയമം തന്നെയാണ്. എന്നാൽ ഉടമ്പടിക്ക് ബന്ധമുണ്ട്.
ഹല്ലേലൂയ. സ്തോത്രം.
ബന്ധം എന്ന് പറയുന്നത് അത് എല്ലാം അറിഞ്ഞുകൊണ്ടുള്ള ബന്ധമാണ്. Praise the Lord. Hallelujah.
Hallelujah.
അനുസരിക്കാൻ തയ്യാറായാൽ നമ്മളെ സ്വീകരിക്കുന്ന ഒരു ദൈവത്തോടുള്ള ബന്ധമാണ് നമുക്ക് കാണാനായിട്ടിടയായി.
ആമേൻ. ആമേൻ. സ്തോത്രം.
ഉടമ്പടിക്കകത്ത് സൊല്യൂഷനുണ്ട്. അത് കഴിഞ്ഞുള്ള അടുത്ത നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്നുള്ള വഴി പറഞ്ഞു തരുന്നുണ്ട്. എന്നാൽ നിയമത്തിനകത്ത് മരണം മാത്രമേ ഉള്ളൂ.
ആമേൻ.
Praise the Lord. Hallelujah. ഒന്ന് ജീവനിലേക്കുള്ള ഹോപ്പുണ്ട്, മറ്റൊന്ന് ജീവനിലേക്ക് യാതൊരു ഹോപ്പുമില്ല.
ആമേൻ.
കർത്താവ് നമുക്ക് വേണ്ടിയിട്ട് മരിച്ചതെന്ന് പറയുന്നത് ലോ ബ്രേക്കേഴ്സിന് വേണ്ടിയിട്ട് മരിച്ചത്. കർത്താവ് ഹല്ലേലൂയ സ്തോത്രം വയലേറ്റ് ചെയ്തുകൊണ്ടല്ല, പിന്നെ നമ്മുടെ വയലേഷൻ മൊത്തം അവൻ സ്വീകരിച്ചിട്ട് ലോ ബ്രേക്കേഴ്സിന് വേണ്ടിയിട്ടാണ് അവൻ മരിച്ചത്.
സ്തോത്രം. സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ. നമുക്ക് വേണ്ടിയിട്ട് അവൻ പ്രായശ്ചിത്തമായിട്ടാണ് മരിച്ചത്.
ആമേൻ. സ്തോത്രം.
ആമേൻ.
നമ്മൾ നീതിമാന്മാരാകാൻ വേണ്ടി, നമ്മൾ
സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉടമ്പടിയുടെ ഭാഗമാകാൻ വേണ്ടിയിട്ട്, നമ്മൾ നിയമത്തിന്റെ ഭാഗമായിരുന്നു.
ആമേൻ. സ്തോത്രം.
അവിടുന്ന് നമ്മളെ ഉടമ്പടിയുടെ ഭാഗമാക്കാനായിട്ട് നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടിയിട്ട് മരിക്കാനായിട്ട് ഇടയായി.
യേശുവേ. ആമേൻ.
Praise the Lord.
സ്തോത്രം.
Hallelujah.
സ്തോത്രം.
ആദാമിന്റെയും ഹവ്വയുടെയും കാര്യം ഞാൻ പറയാനായിട്ട് ഇടയായി. ആദാമും ഹവ്വയും ദൈവം അവരോട് നിയമം ചെയ്തോ ഇല്ലയോ എന്ന് പലരും പലർക്കും എന്തുകൊണ്ട് ഡൗട്ടുണ്ട്. എന്താണ് ഡൗട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ദൈവം അവരെ സൃഷ്ടിച്ചു, അവരെ എന്ത് ചെയ്തു? ആദ്യം എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. വീഴ്ചയില്ലാത്ത ഒരു മനുഷ്യനോട് ദൈവത്തിന് എന്ത് ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു?
ഉടമ്പടി.
ഉടമ്പടി ചെയ്യേണ്ട കാര്യം ഇല്ല. മനുഷ്യന് വീഴ്ച ഉണ്ടാകുമ്പോഴാണ് ദൈവത്തിന് ഉടമ്പടി ചെയ്യേണ്ടതായിട്ട് വന്നത്. ദൈവം എന്ത് ചെയ്തു? മനുഷ്യരെ കുറ്റമില്ലാത്തവനായിട്ട് സൃഷ്ടിച്ചു, പാപമില്ലാത്തവനായിട്ട് സൃഷ്ടിച്ചു. അവനും അനേകം സൂത്രങ്ങളെ അന്വേഷിച്ചു പോരുന്നു. അപ്പം നമ്മൾ പാപമില്ലാത്ത സ്റ്റേജിൽ നിന്ന് ദൈവത്തിന് ഉടമ്പടി ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ തകർക്കപ്പെട്ടപ്പോൾ പാപികളായിരുന്നപ്പോഴാണ് കർത്താവിന് ഉടമ്പടി ചെയ്യാനായിട്ട് ഉണ്ടായ ഇടയായി.
ഹല്ലേലൂയ.
അപ്പൊ ആദാം കർത്താവ് അവരെ പ്ലേസ് ചെയ്തു. ദൈവം ക്രിയേറ്ററും അവർ ക്രീച്ചേഴ്സുമാണ്. ജീവിതത്തിന്റെ അർത്ഥം അവർക്ക് ദൈവം പറഞ്ഞു കൊടുത്തു. എന്നാൽ അവരെന്ത് ചെയ്തു? അതിനെ പ- പരാജയപ്പെടുത്തി കർത്താവിനെ അനുസരിക്കാതെ റിബലിയസ് ആയിട്ട് എന്ത് ചെയ്തു? ദൈവത്തിൽ നിന്ന് അകന്നു പോകാനായിട്ട് ഇടയായി. ദൈവത്തിൽ നിന്ന് അകന്നുപോയി.
അകന്നു.
റിബലിയസ് ആയപ്പം അകന്നുപോയി.
Praise the Lord.
ദൈവം കർത്താവ് പറഞ്ഞതിനെ എന്ത് ചെയ്തില്ല?
സ്തോത്രം സ്തോത്രം.
അനുസരിച്ച്.
അനുസരിച്ചില്ല. അനുസരിക്കാത്തത് കൊണ്ട് അത് അവർ ദൈവത്തിൽ നിന്ന് അകന്നു പോകാനായിട്ട് ഇടയായി തീർന്നു. അതിന്റെ ഫലമായിട്ട് പരാജയപ്പെട്ടു.
പുറത്തോട്ട് പുറത്താക്കപ്പെട്ടു പുറത്താക്കപ്പെട്ടു.
എന്ത് ചെയ്തു? പുറത്താക്കപ്പെട്ടു. അവർ ദൈവത്തിൽ നിന്ന് വെളിയിലായി, ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് അകന്നു പോകാനായിട്ടിടയായി.
ഹല്ലേലൂയ.
അപ്പോ അവിടെ നിന്ന് കർത്താവ് പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇറങ്ങി വന്ന് അവിടെ യാഗം കഴിക്കും. നമുക്ക് യാഗം കഴിച്ചിട്ട് എന്ത് ചെയ്തു?
ഉടമ്പടി ചെയ്തു.
ആടിനെ യാഗം കഴിച്ച് എന്ത് ചെയ്തു? കർത്താവ് യാഗം കഴിച്ചില്ലേ? അയ്യോ,
യേശു ക്രിസ്തു.
യാഗം കഴിച്ചെന്ന് എഴുതിട്ട ആടിനെ എന്ത് ചെയ്തു? ആടിന്റെ തോലുകൊണ്ട് അവർക്ക് വസ്ത്രം ഉണ്ടാക്കി കൊടുത്തു, അല്ലേ?
ഉടുപ്പുണ്ടാക്കി.
അപ്പം എന്ത് ചെയ്തു? അവർക്ക് വസ്ത്രം ഉണ്ടാക്കി കർത്താവ് കൊടുക്കാനായിട്ട് ഇടയായി. അവിടെ തന്നെ പറയുന്ന കാര്യമാണ്, സ്ത്രീയുടെ സന്തതി
സർപ്പത്തിന്റെ തല തകർക്കും.
സർപ്പത്തിന്റെ തല തകർക്കും. സർപ്പം എന്ത് ചെയ്തു? അവന്റെ കുതികാൽ കടിക്കും. സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തല തകർക്കും. ജെനസിസ് മൂന്ന്. നമ്മൾ അവിടെ കാണുന്ന കാര്യം ഇങ്ങനെയാണ്, ആ പ്രതീക്ഷയില്ലാത്ത സമയത്തും പാപം ചെയ്ത സമയത്തും മനുഷ്യനെ തള്ളിക്കളയുകയല്ല ചെയ്തത്, മറിച്ച് അവൻ അവിടെ ഒരു പ്രതീക്ഷ കർത്താവ് കൊടുക്കാനായിട്ടിടയായി.
Praise the Lord. സ്തോത്രം.
നിന്നെ ഉപേക്ഷി കർത്താവ് സ്വന്തം കൈകൊണ്ടാണ് അവരെ മെനഞ്ഞത്. എല്ലാ കാര്യങ്ങളും എല്ലാ പ്രൊവിഷൻസും അവർക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത്.
ഹല്ലേലൂയ.
ഭൂമി ഉണ്ടാക്കിയത് അവർക്ക് വേണ്ടിയിട്ട്, ഏദൻ തോട്ടം അവർക്ക് വേണ്ടിയിട്ടുണ്ടാക്കി, സകല സൂര്യനെയും ചന്ദ്രനെയും എല്ലാം ഉണ്ടാക്കിയത് മനുഷ്യർക്ക് വേണ്ടി.
ഹല്ലേലൂയ.
എന്നാൽ ഇതെല്ലാം അനുസരിക്കാതിരുന്ന ആ മനുഷ്യനെ ഓർത്ത് ദൈവം എന്ത് ചെയ്തു? പശ്ചാത്തപിച്ച് അവരെ എന്ത് ചെയ്തു? വീണ്ടും കർത്താവിന്റെ ഉടമ്പടിയിലേക്ക് കൊണ്ടുവരാനായിട്ട് അവർക്ക് പ്രോമിസ് ചെയ്യാൻ നമുക്ക് അവിടെ തന്നെ കാണാനായിട്ടിടയായി.
ഹല്ലേലൂയ.
അതിനുശേഷം നമ്മൾ ഉടമ്പടി എന്നത് വ്യക്തമായി കാണുന്നത് നോഹയുടെ കാര്യത്തിലാണ്. നോഹയോടാണ് ദൈവം ഉടമ്പടി ചെയ്തത്. നോഹയോട് എപ്പോഴാണ് ദൈവം ഉടമ്പടി ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സകല മനുഷ്യരും പാപം ചെയ്തു, എല്ലാവരും എല്ലാവരും പാപികളായിരുന്നപ്പോൾ കർത്താവ് ഒരാളെ കണ്ടുപിടിച്ചു. അവൻ എന്താണ്? നിഷ്കളങ്കനാണ്. അത് ആരാണ്? നോഹയാണ്. നോഹയുടെ ഭാര്യയെക്കുറിച്ചോ പിന്നെ മക്കളെക്കുറിച്ചോ പറയുന്നില്ല. നോഹ ദൈവത്തിന്റെ സന്നിധി നിഷ്കളങ്കനായിരുന്നു. എന്നാൽ നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. അപ്പൊ ദൈവം കൃപയുള്ളവനെ ഒരാളെ കണ്ടുപിടിക്കാനായിട്ട് ഇടയായിത്തീർന്നു. അതാണ് നോഹ. അങ്ങനെ നോഹയെ എന്ത് ചെയ്തു? ജലപ്രളയത്തിൽ നിന്ന് വിടുവിക്കാനായിട്ട് ഇടയായിത്തീർന്നു. നോഹയോട് പറഞ്ഞു, നീ ഒരു പെട്ടകം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. നോഹ എന്ത് ചെയ്തു?
പെട്ടെന്ന്.
അനുസരിച്ചു. നോഹ അനുസരിച്ചു. അനുസരിച്ചതുകൊണ്ട് അവനെ ദൈവം എന്ത് ചെയ്തു? വിടുവിച്ചു. അവനെ ജലപ്രളയത്തിൽ നിന്ന് രക്ഷിച്ചു. പത്ത് നൂ നൂറ്റമ്പത് ദിവസം വെള്ളം പൊങ്ങിക്കൊണ്ടിരുന്നു. അവനുള്ള സകല പ്രൊവിഷൻസും ദൈവം ആ ബോട്ടിനകത്ത് കൊടുക്കാനായിട്ടിടയായി.
Hallelujah.
അത് സകല ജീവികളോടും അതിനോട് കയറി വരാൻ പറഞ്ഞു. കയറി വന്നതും എല്ലാം എന്ത് ചെയ്തു? രക്ഷിക്കപ്പെടാനായിട്ട് ഇടയായിത്തീർന്നു. മനുഷ്യപുത്രന്റെ വരവിലും നോഹയുടെ കാലത്ത് സംഭവിച്ച പോലെ തന്നെ സംഭവിക്കും. നമ്മൾ അതുകൊണ്ട് നോഹയുടെ പെട്ടകത്തിലാണെങ്കിൽ അവൻ്റെ കവനന്റിലാണ്,
Amen.
ആമേൻ.
കവനന്റിന്റെ അണ്ടറിലാണെങ്കിൽ നമ്മൾ സുരക്ഷിതരാണ്. അപ്പം നമ്മൾ ആ നോഹയോട് കർത്താവ് ചെയ്ത എന്തായിരുന്നു നോഹയോട് ചെയ്ത കവനന്റ്?
Hallelujah.
മനുഷ്യനെ ഇനി വെള്ളം കൊണ്ട്
വെള്ളം കൊണ്ട് ഭൂമിയെ നശിപ്പിക്കുകയില്ല.
ഇനി ഞാൻ ഭൂമിയെ നശിപ്പിക്കത്തില്ല, പിന്നെ വിതയും കൊയ്ത്തും മഞ്ഞും മഴയും എന്ത് ചെയ്യത്തില്ല,
മഞ്ഞും മഴയും
നിന്ന് പോകില്ല.
നിന്നു പോകത്തില്ല. എട്ടിന് ഇരുപത്തിരണ്ട്.
ഭൂമിയുള്ള കാലത്തോളം വിതയും കൊയ്ത്തും ശീതവും ഉഷ്ണവും വേനലും വർഷവും രാവും പകലും നിന്നുപോകയില്ല.
നോഹയോട് ദൈവം എന്ത് ചെയ്തു? ഒരു ഉടമ്പടി ചെയ്തു. നോഹ ദൈവത്തിന്റെ സന്നിധിയിൽ യാഗം കഴിച്ചു. യാഗം കഴിച്ചപ്പോൾ ദൈവം എന്ത് ചെയ്തു? അത് പ്രസാദിച്ചു. അതിനകത്ത് ദൈവം ഉടമ്പടി ചെയ്തു.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
ദൈവം പിന്നെ ദാവീദിനെ കുറിച്ച് പറയുമ്പോൾ പറയുന്ന കാര്യമുണ്ട്, ദൈവം പകലിനോടും രാത്രിയോടും ചെയ്ത നിയമം ലംഘിക്കുമെങ്കിൽ ദാവീദിനോടുള്ള നിയമവും ലംഘിക്കും. അപ്പൊ ഇവിടെ ആണ് നമ്മൾ കാണുന്നത്, പകലിനോടും രാത്രിയോടും ദൈവം ഉടമ്പടി ചെയ്ത നോഹയുടെ കാലത്താണ്.
Amen.
Praise the Lord. Hallelujah. ഇനി വിതയും കൊയ്ത്തും നിന്നു പോകത്തില്ല,
Hallelujah.
ഇനി കാലങ്ങൾ നിന്നു പോകത്തില്ല, അല്ലേ? ദൈവം അന്ന് നിയമം ചെയ്തത് ഇന്നും നമ്മൾ അനുഭവിക്കുന്നു.
Amen.
ദൈവം ഒരു നിയമം ചെയ്താൽ എന്ത് ചെയ്യുന്നില്ല? അത് ബ്രേക്ക് ചെയ്യുന്നില്ല. ദൈവത്തിന്റെ നിയമം ശാശ്വതമായിട്ടുള്ള നിയമമാണ്. ദൈവത്തിന്റെ നീതിയും ദൈവത്തിന്റെ ജസ്റ്റിസും നമ്മൾ കാണാനായിട്ട് ഇടയായിത്തീരും. എവിടെ? ഫ്ലഡിനകത്ത് ദൈവത്തിന്റെ നീതി ആണ് നടപ്പിലാക്കിയത്. എന്താണ്? പാപികളായിരുന്ന മനുഷ്യരെ എല്ലാം എന്ത് ചെയ്തു? എന്ത് ചെയ്തു? ഉന്മൂലനാശം വരുത്തി, മൊത്തം വൈപ്പ് ഔട്ട് ചെയ്തു നീതിക്ക്
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
Praise the Lord.
വേണ്ടിയിട്ട്.
സ്തോത്രം, സ്തോത്രം.
എന്നിട്ട് ഒരാളെ ദൈവം സെലക്ട് ചെയ്തു, അത് നോഹയായിരുന്നു. അപ്പൊ ദൈവത്തിന് നീതി നടപ്പിലാക്കാൻ ഏത് സമയത്തും പറ്റും. കാരണം അവൻ ആരാണ്?
സോ
സോവറിൻ ലോർഡാണ്, പരമാധികാരിയാണ്.
സർവ
ദൈവത്തിന് നീതി നടപ്പാക്കുന്നതിനകത്ത് യാതൊരു തടസ്സവുമില്ല, വിട്ടുവീഴ്ചയും ഉള്ള ദൈവം അല്ല. എന്നാൽ ദൈവം നോഹയോട് ഒരു കവനന്റ് ചെയ്യുന്നു. എന്നിട്ട് പറയുകയാണ്, ഞാൻ ഇനി നശിപ്പിച്ച് കളയത്തില്ല.
Praise the Lord.
hallelujah.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
നമ്മളെ ഓരോരുത്തരെയും നോക്കി വെച്ച് കർത്താവ് അങ്ങനെ ആയിരിക്കും പറയുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണെങ്കിൽ, നമ്മളവനെ അനുസരിക്കുന്ന വ്യക്തിയാണെങ്കിൽ,
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
Hallelujah.
ഞാൻ നിന്നോട് ചെയ്ത കവനന്റ് ഞാൻ ബ്രേക്ക് ചെയ്തു.
യേശുവേ
സ്തോത്രം, സ്തോത്രം.
നമ്മളോട് ഓരോരുത്തരോടും കർത്താവ് കവനന്റ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുള്ള എത്ര പേരുണ്ട്?
ആമേൻ. ഹല്ലേലൂയ.
ഈ കവനന്റ് നമ്മളോട് ചെയ്തിട്ടുണ്ടെങ്കിൽ കർത്താവ് ബ്രേക്ക് ചെയ്യത്തില്ല.
ആമേൻ. സ്തോത്രം.
നമ്മുടെ ഉപവാസം കുറഞ്ഞു പോകും, നമ്മുടെ പ്രാർത്ഥന കുറഞ്ഞു പോകും, നമ്മുടെ പല കാര്യങ്ങളിലുള്ള ചിന്തകൾ കാരണം നമ്മൾ ദൈവത്തിന്റെ സന്നിധി അകന്നു പോകാനായിട്ട് ഇടയായിത്തീരും.
ഹല്ലേലൂയ.
എന്നാൽ അവന് നമ്മൾ മുമ്പേ വായിച്ചു കേട്ട പോലെ അവൻ കടക്കര ഇരിപ്പുണ്ടായിരിക്കും. എപ്പം എൻ്റെ കൊച്ചിങ്ങോട്ട് നോക്കും,
ഹല്ലേലൂയ.
എപ്പം എന്നെ തിരിച്ചറിയും, ഞാൻ അവന് വേണ്ടിയിട്ട് ആഹാരവുമായിട്ട് റെഡിയായിട്ടിരിക്കുന്ന കർത്താവിനെ ഞാൻ കാണും.
ഹല്ലേലൂയ. സ്തോത്രം.
പാപം ചെയ്തിട്ടും ദൈവം എന്ത് ചെയ്തു? ജീവിക്കാനായിട്ട് അനുവദിച്ചു. എല്ലാ മനുഷ്യരും പാപികളായിട്ടും മൊത്തം നശിപ്പിച്ച് കളയാനായിട്ട് ദൈവം ആഗ്രഹിച്ചില്ല. ഒരു റെംനന്റിനെ അല്ലെങ്കിൽ ഒരു ശേഷിപ്പിനെ കർത്താവ് എന്ത് ചെയ്തു? വെച്ചിട്ടുണ്ട്.
ആമേൻ.
നമ്മളും ഒരു ശേഷിപ്പാണ്.
ആമേൻ.
നമ്മളും ഈ ലോകത്തില് ഇന്നൊരു ശേഷിപ്പാണ്.
ഹല്ലേലൂയ.
അപ്പൊ അതിനകത്ത് നമ്മൾ അത് ഓർത്ത് അതിന്റെ മഹത്വം എത്രയാന്ന് വലുതാന്ന് ഓർത്ത് മനസ്സിലാക്കി വേണം നമ്മൾ ദൈവത്തെ സ്നേഹിക്കാനായിട്ട്.
യേശുവേ.
നമുക്കെല്ലാം എപ്പോഴും പറയുന്ന കാര്യമാണ് നമുക്ക് ജസ്റ്റിസ് ആൻഡ് റൈച്ചസ്നെസ്. എന്താണ് ജസ്റ്റിസും റൈച്ചസ്നെസ്സും തമ്മിലുള്ള വ്യത്യാസം? മലയാളത്തിൽ രണ്ടും നീതിയാണ് അല്ലേ? ജസ്റ്റിസ് ആൻഡ് റൈച്ചസ്നെസ് രണ്ടും നീതിയല്ലേ?
ജസ്റ്റിസും ഗ്രേസും ആണ്.
ജസ്റ്റിസ് ആൻഡ് റൈച്ചസ്നെസ്, റൈച്ചസ്. ജസ്റ്റിസിനകത്ത് കൂടുതലായിട്ട് വരുന്ന ലീഗൽ ആൻഡ് പാസ്റ്റ് ആണ്. റൈച്ചസ്നെസ്സിനകത്താണ് creative and moral and future. നിയമം നമ്മളെ എന്ത് ചെയ്തു? നമ്മളെ പാപികളെന്ന് മുദ്ര കുത്തി.
ആമേൻ. സ്തോത്രം.
എന്നാൽ അവൻ നമ്മളെ നീതിമാനെന്ന് എണ്ണി.
ഹല്ലേലൂയ.
ആമേൻ.
അവൻ നമ്മളെ എന്ത് ചെയ്തു? നീതിയുടെ ഭാഗമാക്കി തീർത്തു.
സ്തോത്രം.
ഒന്ന്, നമ്മൾ നീതിക്ക് യാതൊരു യോഗ്യത യോഗ്യതയും നമുക്കില്ലായിരുന്നു, പക്ഷെ നമ്മളെ റൈച്ചസ് ആക്കി.
ആമേൻ.
ഒന്ന് പാസ്റ്റാണെങ്കിൽ മറ്റൊന്ന് ഫ്യൂച്ചറാണ്.
ഹല്ലേലൂയ.
നമ്മളെ കൗണ്ട് ചെയ്യുകയാണ്, നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കാനായിട്ട് ഇടയായിത്തീരുന്നു. അപ്പം എല്ലാ കവനന്റും, മിക്കവാറും കവനന്റിന് ഒരു മീലുണ്ട്.
ഹല്ലേലൂയ. സ്തോത്രം.
കർത്താവിൻ്റെ മേശ അതിൻ്റെ ഒരു മീലാണ്.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
സെലിബ്രേഷൻ, കർത്താവിൻ്റെ മേശ അതിൻ്റെ ഇനാഗുറേഷൻ.
Praise the Lord.
hallelujah. സ്തോത്രം.
അവൻ നമ്മോട് ചെയ്ത ഉടമ്പടിയുടെ അതിൻ്റെ മഹത്വമാണ് കർത്താവിൻ്റെ മേശ.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
നമ്മൾ നിയമപ്രകാരം തെറ്റുകാരാണ്, എന്നാൽ അവൻ നമ്മളെ റൈച്ചസ് ആക്കി കൗണ്ട് ചെയ്തു.
ഹല്ലേലൂയ.
നീതി അവൻ്റെ പേരിൽ അവൻ ശിക്ഷ മുഴുവനും വഹിച്ചിട്ട് നമ്മളെ നീതിമാന്മാരാക്കി തീർക്കാനായിട്ട് ഇടയായി.
ആമേൻ.
നമ്മൾ അവിശ്വസ്തരായിരുന്നു, അവൻ നമ്മളെ വിശ്വസ്തനെന്ന് എണ്ണാനായിട്ട് ഇടയായി.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
അതിൻ്റെ മീലാണ് ലോർഡ് സപ്പർ.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ. സ്തോത്രം.
നമുക്ക് ദൈവത്തിന്റെ സന്നിധിയിൽ എഴുന്നേറ്റ് നിൽക്കാം.